കഴിഞ്ഞ ഇരുപത്തഞ്ച് വർഷമായിട്ട് എന്റെ നാട്ടുകാർ എനിക്ക് തീരെഴുതി തന്നിട്ടുള്ള മണ്ഡലമാണ് ചിറ്റാരിക്കര. ഈ പ്രാവശ്യം ഈ നാട്ടിലെ പട്ടിണിപ്പാവങ്ങൾക്ക് വേണ്ടി ഒരു എയർപോർട്ട്, അതാണ് എന്റെ സ്വപ്നം.
അതൊരു പോരായ്മ തന്നെയാണ്.
പട്ടിണി പാവങ്ങൾക്ക് എയർപോർട്ട് അത്യാവശ്യമല്ലേ?
ലണ്ടനിൽ പോവാൻ.
രാഷ്ട്രീയത്തിൽ പതിനെട്ടടവും പഠിച്ച എന്റെ അടുത്ത് അയാളുടെ കളി.
എത്ര എത്ര ഗ്രൂപ്പ് കളിച്ചും കുതികാൽ വെട്ടിയുവാ മേനോൻ സാർ ഈ നിലയിലെത്തിയത്. ജീവിതത്തിൽ ഇന്നേ വരെ ഒരു പരീക്ഷ പോലും എഴുതാത്ത ഈ മേനോൻ സാറിന് എന്തൊക്കെ പരീക്ഷണങ്ങളാ നേരിടേണ്ടി വരുന്നു ഒന്ന് ആലോചിച്ച് നോക്കിയേ.
ഡോ,
നായി നടന്നുകൊണ്ട് ഒരു കാര്യവുമില്ല, നായ്ക്കിരിക്കാനൊട്ട് നേരവുമില്ല എന്ന് മുഖ്യം പറയുന്ന ഞാൻ ഉദ്ദേശിച്ചത്.
ഞാനൊന്ന് കുളിക്കട്ടെ.
കാക്ക വിളിച്ചാ കൊക്കാവൂ. ഞാൻ ചാണ്ടി ഉദ്ദേശിച്ചത് every dog has a day. ഞാൻ മകനെയാണ് ഉദ്ദേശിച്ചത്.
നല്ല ഉപദേശ. ആ ഇരിക്കുന്ന ആളോട് ചെന്ന് പറയും.
പോത്തിനോടാണോ വേദം ഓതുന്നത്? ഞാൻ ഇതുദ്ദേശിച്ചത് മകനെയാ.
ഇവൻ എന്റെ മോൻ തന്നെയാണോ അതോ മുഖ്യറ്റം?
ആ ചോദ്യം ലക്ഷ്മി
നിർത്തണോ? തീറ്റ കഴിഞ്ഞ ഇറങ്ങി പോരുത്.
അച്ഛനെന്ത് I S I P S ഒക്കെ കാണുമ്പോ ഇത്ര ആക്രാന്തം?
വിദ്യാഭ്യാസ മന്ത്രിയായതുകൊണ്ടാണോ വിദ്യാഭ്യാസം കുറവായതുകൊണ്ടാണോ?
ഇയാള് ദേ ഒരു I P S ആറിനെ പിടിച്ച് ലീവ് എടുപ്പിച്ചിട്ട് ഫൈനാൻസിങ് കമ്പനി തുടങ്ങിയിരിക്കുക.
അത് പിന്നെ അഴിമതിയിലൂടെ കിട്ടിയ കള്ളപ്പണം സൂക്ഷിക്കാൻ മറ്റൊരു മാർഗം വേണ്ടേ?
ഇതുമൂലം രാജ്യത്തിന് നഷ്ടപ്പെടുന്നത് ഒരു I S കാരന്റെ I P S കാരന്റെയും സേവനം.
അയ്യോ, അതോർത്ത് സാറ് സങ്കടപ്പെടരുത്. ഇവരുടെ സേവനം നഷ്ടമാവുന്നതുകൊണ്ട് രാജ്യത്തിന് ഗുണമേ ഉള്ളൂ, ദോഷമില്ല.
തോൽവി എന്ന വാക്ക് എന്റെ ചരിത്രത്തിലില്ല.
സ്കൂളിൽ പോകാത്തോണ്ട് അവിടെ തോറ്റിട്ട്
ഇവിടെ ഇരിക്കേണ്ട ഞാൻ ഇവിടെ ഇരുന്നില്ലെങ്കിൽ
അവിടെ പട്ടി കയറി ഇരുന്ന് നിരങ്ങി. ഞാൻ ഉദ്ദേശിച്ചതൊരു ബനാന ടോക്കാണ്, പഴഞ്ചൊല്ല്.